നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം കൊണ്ട് രാജ്യത്തെ രക്ഷപ്പെടുത്താം എന്ന് കരുതിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് ഈ തിരിച്ചടി എന്നുള്ളതാണ് ഇസ്രയേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്ത. നിരപരാധികളായ പാലസ്തീൻ ജനതയെ ക്രൂരമായി കൊല്ലുന്നതിനായാണ് ഏറിയ പണവും ബെഞ്ചമിൻ നെതന്യാഹു ചിലവഴിച്ചിട്ടുള്ളത്. എന്നാൽ കണക്കില്ലാതെ പണം ചിലവഴിച്ചത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തന്നെ വിനയായിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. രാജ്യം സാമ്പത്തികമായി ആകെ തകർന്നു. സർവ്വമേഖലയിലും നഷ്ടങ്ങൾ മാത്രം. ഗസ ആക്രമണം 145 ദിവസം പിന്നിടുമ്പോൾ സാമ്പത്തികമായി തകർന്നടിഞ്ഞിരിക്കുകയാണ് ഇസ്രയേൽ. പ്രതിസന്ധി മറികടക്കാൻ $6,000 കോടി വായ്പയെടുക്കുമെന്ന് ധനമന്ത്രാലയം ചീഫ് അക്കൗണ്ടന്റ് യാലി റോത്തൻബെർഗിനെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനം മരവിപ്പിക്കുകയും ഗാസ യുദ്ധത്തിന് പണം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണെന്ന് ഇസ്രയേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമുള്ള ചെലവ് പ്രതീക്ഷിച്ചതിലും ഏറെ ആയതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി നീക്കിവെച്ച തുക ഇനിയും വർദ്ധിപ്പിക്കേണ്ടി വരും. ഗസയിൽ സൈനിക നീക്കത്തിനായി 3 ലക്ഷം റിസർവ് സൈനികരെ നിയോഗിച്ചതും ഹമാസ് ഹിസ്ബുല്ല ഭീഷണിയെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കും തെക്കുമായുള്ള പതിനായിരക്കണക്കിന് പേരെ കുടിയൊഴിപ്പിച്ചതും സാമ്പത്തിക മേഖലയ്ക്ക് പ്രഹരമായി. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന ഏകദേശം 1,50,000 ഫലസ്തീൻ തൊഴിലാളികൾക്ക് വിലക്കേർപ്പെടുത്തിയതും സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചു. 2023-ൽ യുദ്ധം കാരണം സർക്കാർ ചെലവ് ഏകദേശം $26 ബില്യൺ വർദ്ധിപ്പിച്ചിരുന്നു. സുരക്ഷയ്ക്ക് 4.7 ബില്യൺ ഷെക്കോൾ അധികമായി അനുവദിച്ചു. പുകയില, ബാങ്കിംഗ് നികുതികൾ വർദ്ധിപ്പിക്കും. പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന മരവിപ്പിക്കും. 2025-ൽ വാറ്റ് 18% ഉയർത്താനാണ് പദ്ധതി. അതേസമയം യുദ്ധം കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയെ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോത്തൻബർഗ് പറഞ്ഞു. നിലവിൽ ധാരാളം റിസർവ് സൈനികരെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തിക അടിത്തറക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 19.4% ഇടിഞ്ഞതായി കഴിഞ്ഞ ദിവസം Israel Central Bureau of Statistics വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലാണ് GDPയിൽ വൻ തിരിച്ചടി നേരിട്ടത്. അതിന് 10 ദിവസം മുമ്പ് US rating ഏജൻസിയായ മൂഡീസ് ഇസ്രയേലിന്റെ റേറ്റിംഗ് കുറച്ചിരുന്നു. A1-ൽ നിന്നും A2 ആയാണ് റേറ്റിംഗ് ഇടിഞ്ഞത്. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഈ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണക്കാരൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് ആരോപിച്ച് ഇസ്രയേൽ ജനത പ്രകടനം നടത്തി. യുദ്ധത്തിനു വേണ്ടി ചിലവഴിച്ച ഈ തുക ജനങ്ങളുടെ ഉന്നമനത്തിനും രാജ്യത്തിന്റെ വികസനത്തിനുമായിരുന്നു ഉപയോഗിക്കേണ്ടത് എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പാലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ ഇസ്രയേൽ ജനത തന്നെ കടുത്ത അമർഷമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൈക്കൊള്ളുന്നത്.